റഹ്മാൻ ആദ്യമായിട്ട് ആക്ച്വലി ആദ്യം പാടുന്ന സ്റ്റേജ് ഏതാണ്?
ഞാൻ പാടുന്നത് പത്തനാപുരത്തൊരു മുസ്ലിം പള്ളിയുണ്ട്.
ആ
അവിടെ ചന്ദനക്കുട മഹോത്സവത്തിനാണ് ഞാനവിടെ ആദ്യമായിട്ട് പാടി. അന്ന് ആദ്യം പാടുന്നത് പള്ളിക്കെട്ട് ശബരി ഇതാണ് പാടിയത്.
ആ ആ
പക്ഷേ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം നമ്മുടെ ഇപ്പോൾ അടുത്തിടെ മരിച്ച ഇടവ ബഷീർ ഇക്കയുടെ പ്രോഗ്രാമായിരുന്നു.
ആ ആ
ആ രണ്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ ചന്ദനക്കുട നിർത്തി.
നിർത്തി. നിങ്ങളാണോ അതിന് കാരണക്കാരൻ?
അല്ല, അവിടെ അടക്കുന്നിടത്തായിരുന്നു സ്റ്റേജ് കെട്ടിയത്.
ഓ ശരി.
അപ്പോൾ ഈ ആൾക്കാർ വന്നിട്ട് ഈ മരിച്ചവരുടെ തലയോട്ടിയൊക്കെ എടുത്തിട്ട്.
ആ, അതിൻ്റെ സൈഡിലിരുന്നിട്ട് വേറൊരു എൻജോയ്മെൻറ്റ് നടക്കുമ്പോൾ അത് വേണ്ടാന്നുള്ളൊരു തീരുമാനം, നല്ല തീരുമാനമാണ്.
അതെ,
ഞാൻ ചോദിക്കുന്നത്, കുടുംബത്തിലെല്ലാം എത്ര പേരുണ്ട് നിങ്ങളെല്ലാവരും കൂടെ?
ഞാനും എൻ്റെ ബ്രദർ മാത്രമേ ഉള്ളൂ.
ബ്രദറും എല്ലാവരും പാടുമോ?
ആ, ബ്രദർ പാടും.
പാടും.
അതെ,
ഇപ്പം മേരെ സപ്നോങ്കി എന്നുള്ള പാട്ട് പാടി കലക്കി.
thank you.
പക്ഷെ എനിക്കിപ്പോൾ ഒരാഗ്രഹം, ഈ പാട്ട് പറഞ്ഞു തരുമ്പോഴത്തേക്കും ഞാൻ പേടിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔസേപ്പച്ചൻ ചേട്ടനാണ്. കാരണം വെച്ചാൽ അതിമനോഹരമായിട്ട് പാടും. അപ്പം നമ്മൾ കറക്റ്റായിട്ട് അതുപോലെ അതിൻ്റെ അറ്റത്തെങ്കിലും എത്തിയില്ലെങ്കിൽ ബോറല്ലേ? ഒരാഗ്രഹം ചേട്ടൻ്റെ ഒരു പാട്ട്.
അറ്റത്തല്ല വരാറ്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് മേലെയാണ് ശ്രീകുട്ടൻ. 99% പാട്ടുകളും പാടി, 100%. അതിന് ഏറ്റവും വലിയ തെളിവ് ഇപ്പം ഈ അടുത്തുണ്ടായി അല്ലേ?
അതെ, മുത്തുക്കുടമാനം എന്ന് പറഞ്ഞൊരു പാട്ട്
മുത്തുകുടമാനെന്ന് പറഞ്ഞിട്ട് പാന
പാട്ട് ഞാൻ കേട്ടായിരുന്നു.
ഞാനും സുജാതയും കൂടെ പാടിയ പാട്ടാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു മലയാള ഗാനം ചേട്ടൻ പാടുമ്പോഴത്തേക്ക് ചേട്ടൻ്റെ എക്സ്പ്രഷനാണോ എൻ്റെ എക്സ്പ്രഷനാണോ നല്ലതെന്ന് നോക്കാം.
ഓക്കെ
അത്
ചേട്ടൻ കലക്കും. ചേട്ടനൊരു 100/100, ഞാനൊരു 95 വരെ എത്തും, അത്രയേ ഉള്ളൂ. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഓക്കെ.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകളായി നീലാവിൻ മുത്തേ നീ വന്നു. നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ മാഞ്ഞു പോയൊരു പൂത്താരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും എൻ ജന്മപുണ്യം പോലേതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.
ആഹാ ആ
നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ, നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുഴലിൽ ആർദ്രമാമൊരു ശ്രീരാഗം കേൾപ്പൂ. പദമണഞ്ഞിടും മോഹങ്ങൾ പോലെ അലിയും എൻ ജീവമന്ത്രം പോലേതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകളായി നിലാവിൻ മുത്തേ നീ വന്നു.
റഹ്മാന് എൻ്റെ കൂടെ ഗൾഫിൽ വന്നിട്ടുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു 2005 തോന്നുന്നു ആദ്യമായിട്ട് വന്ന്.
അതെ അതെ അതെ.
പക്ഷെ അതിന് മുമ്പ് പോയിട്ടുണ്ടോ?
മുമ്പ് പോയിട്ടുണ്ട്. 2000-ൽ അവിടെ ഒരു ക്ലബിൽ പാടാൻ പോയിട്ടുണ്ടായിരുന്നു.
ആ, അപ്പം അവിടെ ഡെയിലി പാടണം.
ആ, ഡെയിലി 3 മണിക്കൂർ.
ഓ, 3 മണിക്കൂർ ഡെയിലി പാടണം.
ആ, ഒരു ഫീമെയിലും കാണും, ഒരു മെയിലും കാണും.
ആ ആ, മെയിലും കാണും, ട്രാക്കും ആയിരിക്കും, ഓർക്കസ്ട്ര.
ട്രാക്കല്ല, അന്ന് ഓർക്കസ്ട്ര ആയിരുന്നു. ആ
ആ, നല്ല പൈസ കിട്ടുമോ?
ആ, പൈസ കിട്ടും, പൈസ ശമ്പളമുണ്ട്, അല്ലാതെ പൈസ കിട്ടും.
തരക്കേടില്ലാതെ. പിന്നെ എന്താ അല്ലാതെയും കിട്ടും അല്ലേ ആൾക്കാരാ?
അതെ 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 അതെ.
അപ്പം അന്ന് ഏത് പാട്ടുകളൊക്കെ ആയിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ?
நெஞ்சுக்குள்ளே இன்னாரென்னு சொன்னால் புரியுமா? அது கொஞ்சி கொஞ்சி பேசுவது கண்ணில் புரியுமா? உலகே அழிஞ்சாலும் உன் உருவம் அழியாதே, உண்ணாமல் உறங்காமல் உன்னால் தவிக்கும் பொண்ணு மணி நெஞ்சுக்குள்ளே இன்னாருன்னு சொன்னா புரியுமா?
ആ. ശരിക്കും.
അവിടെ ഹിറ്റായ വേറൊരു പാട്ടുണ്ട്.
ആ, അതേതാ?
எந்த பெண்ணிலும் இல்லாத ஒன்று ஏதோ அது ஏனோ அது ஏதோ உன்னிடம் இருக்கிறது, அதை அறியாமல் விடமாட்டேன், அதுவரை உன்னை தொடமாட்டேன்.
ഓ,
எந்த பெண்ணிலும் இல்லாத ஒன்று ஏதோ அது ஏனோ அது ஏதோ உன்னிடம் இருக்கிறது.
ഈ പ്രൊണൗൺസിയേഷനൊക്കെ ഓൾമോസ്റ്റ് നല്ല രസമായിട്ട് കേൾക്കുന്നുണ്ട് എനിക്ക്. ഞാൻ കുറച്ച് തമിഴ്നാട്ടിലായിരുന്നല്ലോ.
ഓക്കെ. ഓ
ഇതിൻ്റെ അർത്ഥം അറിഞ്ഞിട്ടാണോ പാടുന്നത്?
അതെ അതെ,
അപ്പൊ തമിഴ് കുറച്ച് വായിക്കാനും വായിക്കണ്ട, വർത്താനം പറയാം.
കുറച്ച് സ്ഥലപ്പേരൊക്കെ വായിക്കും.
ആ
സ്ഥലപ്പേര് ബസ്സിൽ എങ്ങോട്ടാണ് പോകുന്നതൊക്കെ വായിക്കാറിയാം.
ആ ആ അല്ല, തമിഴ് സംസാരിക്കാനും പറ്റും അത്യാവശ്യം.
അതെ, ഞാൻ പത്തനാപുരം തമിഴ്നാട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്.
ഓ ഹാ ഹാ.
പുനലൂർ കഴിഞ്ഞാൽ പിന്നെ ചെങ്കോട്ടയായി.
അല്ല, നല്ല തമിഴ് പ്രൊണൗൺസിയേഷനൊക്കെ നല്ല രസമായിട്ട് തോന്നി എനിക്ക്, അതുകൊണ്ട് പറഞ്ഞ.
ഉം.
ഞങ്ങൾ വീട്ടിൽ തമിഴാണ് സംസാരിക്കുന്നത് അമ്മയുമായിട്ട്.
ആഹാ, അപ്പൊ പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടി, എന്തുകൊണ്ടാണ് തമിഴ് പാട്ട്.